തായിനേരി സ്കൂൾ വിളംബര ഘോഷയാത്ര നടത്തി.
പയ്യന്നൂർ ടെക്സിൽ ആനിവേഴ്സറി സൂപ്പർ സെയിൽ ജനുവരി പത്ത് മുതൽ ഇരുപത് വരെ. വസ്ത്രങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവ്. ഏവർക്കും പയ്യന്നൂർ ടെക്സിലേക്ക് സ്വാഗതം.
തായിനേരി S A B T M higher secondary school ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര നടത്തി. ഗാന്ധി പാർക്കിൽ നിന്ന് ആരംഭിച്ച് സ്കൂൾ ഗ്രൗണ്ടിൽ അവസാനിച്ച വർണ്ണാഭമായ ഘോഷയാത്രയിൽ വ്യത്യസ്ത കലാരൂപങ്ങൾ നിറം പകർന്നു. N S S, Scout and Guides, Little Kites Club, Bulbul skating വിദ്യാർത്ഥികൾ അണിനിരന്ന ഘോഷയാത്രയിൽ സംഘാടക സമിതി ഭാരവാഹികൾ, പി ടി എ അംഗങ്ങൾ, പൂർവ്വ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, ജനപ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. ആഘോഷ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ വൈകിട്ട് സ്കൂൾ അങ്കണത്തിൽ T I Madhusoodanan M L എയുടെ അധ്യക്ഷതയിൽ തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത സിനിമാ താരം നിർമ്മൽ പാലാഴി, അഭിരാമി ഭാർഗവൻ എന്നിവർക്കൊപ്പം പാരാ ഒളിമ്പിക്സ് നീന്തൽ ജേതാവായ ആസിം വെളിമണ്ണ, C R P F commando Nishamol C, Smart Travel Group chairman Afi Ahmed U P C എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. News bureau, Payyanur.
Sale, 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 super sale. Payyanur Tex, New Bus Stand, Payyanur. ഞങ്ങൾ മൂന്നാം വയസ്സിലേക്ക്. പയ്യന്നൂർ ടെക്സിൽ ആനിവേഴ്സറി സൂപ്പർ സെയിൽ ജനുവരി പത്ത് മുതൽ ഇരുപത് വരെ. വസ്ത്രങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവ്. ഏവർക്കും പയ്യന്നൂർ ടെക്സിലേക്ക് സ്വാഗതം. പയ്യന്നൂർ Tex, New Bus Stand, Payyanur.